എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
പി.എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് എ.ഐ.വൈ.എഫ്, എ.ഐ.എസ്.എഫ് പ്രവർത്തകർ കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എ.ഐ.വൈ.എഫ് പ്രതിഷേധം!
എ.ഐ.വൈ.എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.ആർ. ജിതിൻ ഉദ്ഘാടനം ചെയ്തു. സി.എസ്. സംഗീത അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, എ.ഐ.എസ്.എഫ് മണ്ഡലം secretary Akhil K Johnson, AISF joint secretary Parvathi, K S. Akshay, Safar Narayanan, Aisha എന്നിവർ സംസാരിച്ചു.